നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് വെള്ളി. നാളെ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അറിയിപ്പ് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് വിദ്യാർത്ഥികൾക്ക് അവധി അനുവദിച്ചിട്ടുള്ളത്. അവധിയുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പ് ഇങ്ങനെയാണ്. കൊച്ചി കോർപ്പറേഷൻ പരിധിയിലെ സ്കൂളുകൾക്ക് നാളെ അഥവാ നവംബർ ഇരുപത്തിയെട്ട് അവധി. എറണാകുളത്ത് നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ആസ്വദിക്കുന്നതിന് വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുന്നതിനായി കൊച്ചി കോർപ്പറേഷൻ പരിധിയിലെ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ്, സ്റ്റേറ്റ് സിലബസ് സ്കൂളുകൾക്ക് നാളെ അഥവാ നവംബർ ഇരുപത്തിയെട്ട് വെള്ളി അവധി അനുവദിച്ചതായി വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ സുബിൻ പോൾ അറിയിച്ചു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thanks for watching.